ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാത്രം കേൾക്കുന്നതാണ്. കൊച്ചു കുട്ടികൾക്ക് എങ്ങനെയാണ് പാത്രം കേൾക്കുന്നത് ഞാൻ പഠിപ്പിച്ചുതരാം. ഈ ഫുൾ വീഡിയോ എല്ലാവരും കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോ കാണിച്ചു തരുന്നത് എന്റെ അനിയനും ഞാനും ഭക്ഷണം കഴിച്ച പ്ലേറ്റ് ആണ്. ഇന്ന് നമുക്ക് തുറക്കാം. എന്നിട്ട് നമ്മൾ വേറെ തുണി കൊണ്ട് ദാ ഇങ്ങനെ കേക്കെടുക്കാം. നല്ല ഒഴിച്ചിട്ട് വേണം കേൾക്കാൻ, അണുക്കളൊക്കെ പോകണം. എന്നിട്ട് നമ്മള് ദാ ഇത് തുറക്കുക. ഈ പ്ലേറ്റ് കേൾക്കി ഈ രണ്ടാമത്തെ പ്ലേറ്റ് ആണ്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ആക്കണം. പാത്രം കിട്ടി കഴിഞ്ഞു. വെള്ളം കൊണ്ട് നല്ലോണം ഒഴുത്തി കഴുകണം. ഈ ഫെയറിന്റെ പത പ്ലേറ്റിൽ പറ്റി പിടിക്കും. എന്നിട്ട് നമുക്ക് വയറുവേദന ഒക്കെ പിടിക്കും. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലോണം വെള്ളം കൊണ്ട് നല്ല ഒഴിച്ച് കഴുകണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് കൊച്ചു കൂട്ടുകാരെ, നമ്മൾ കഴിച്ച ഭക്ഷണം പ്ലേറ്റ് എല്ലാരും കേൾക്കേണ്ടതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും മറക്കരുത്.